നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഫുട്ബോൾ ക്യാമ്പ് സംഘടിപ്പിച്ചു. മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഫുട്ബോൾ അക്കാദമിയുടെ കീഴിൽ ഫുട്ബോൾ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മജ്ലിസ് educational complex administrative officer U Abdul Kareem IPS നിർവഹിച്ചു. കോട്ടപ്പുറം യാക് ടർഫിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 5 മുതൽ 9 വരെ ക്ലാസുകളിൽ നിന്ന് 15-ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഫൈസൽ മാസ്റ്റർ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ PT അധ്യാപകൻ സുൽഫിക്കർ മാസ്റ്റർ, മുഹമ്മദ് കുഞ്ഞി എന്നിവർ മത്സരം നിയന്ത്രിച്ചു. പ്രസന്ന ടീച്ചർ, അബ്ദുറഹിമാൻ മാസ്റ്റർ, മുസ്തഫ ഉസ്താദ്, ഖാലിദ് പൂക്കാട്ടിരി, രജിത ടീച്ചർ, അനുഷ ടീച്ചർ, ആരിഫ ടീച്ചർ, ഉമൈവാൻ ടീച്ചർ, ഷിഫ ടീച്ചർ, ചിത്ര ടീച്ചർ, കീർത്തി ടീച്ചർ, സുഹറ ടീച്ചർ, സെയ്തലവി വടക്കാങ്ങര എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
മലപ്പുറത്തെ സംബന്ധിച്ച് അവിടെ കളി നടക്കുന്ന സമയത്ത് രണ്ട് കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. ഇപ്പോൾ അവിടെയുള്ള സ്റ്റേഡിയം 15,000 ആളുടെയാണ്. കൂടാതെ വേറെ പുതിയ സ്റ്റേഡിയമാണ് 30,000 ആളുടെ ഉണ്ടാക്കുന്നത്. അത് 30,000 ആൾ വന്നാലും അതിലധികം ആളുകൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രവേശനം വിലക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നീട് ഒരു ദിവസം ആ സ്റ്റേഡിയം പോയി കാണാനുള്ള സന്ദർഭം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയം നേരുകയാണ്. എല്ലാവരും ജയിക്കില്ല എങ്കിലും പ്രീമിയർ ലീഗ് ആയതുകൊണ്ട് സ്കൂളാണ്. ഒരു കളി തോറ്റു എന്ന് കരുതി ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത കളിയിൽ ഏത് രീതിയിൽ നമുക്ക് വിജയിക്കാൻ പറ്റും എന്ന് നോക്കണം. ഫുട്ബോൾ പ്ലേയേഴ്സിനുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ തോറ്റിട്ടാണ് പഠിക്കുക. തോറ്റ് പഠിക്കുന്ന സമയത്ത് ഇനി അങ്ങനെ തോൽക്കാതിരിക്കാൻ വേണ്ടി കളിക്കാം എന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നിങ്ങളെ ജീവിതത്തിലും അത്തരത്തിൽ തോറ്റാലും വീണ്ടും ജയിക്കാനുള്ള ഒരു പഠനം ഈ ഫുട്ബോളിലൂടെ നിങ്ങൾക്ക് കഴിയട്ടെ. പരിക്കൊന്നും പറ്റാതെ കളിക്കുക, ഫൗളൊന്നും ചെയ്യാതെ നീറ്റായിട്ട് കളിക്കുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുകയാണ്. ഈ ടൂർണമെൻറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you. ഇതിനാണ് 5 ബി.